Hello friends, good morning. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിബുദ്ധിയുള്ള പൊന്മാൻ പൊട്ടക്കിണറ്റിലെ മുട്ടയിടുകയുള്ളൂ എന്ന് പറയുന്ന അവസ്ഥയായി പോയി നമ്മുടെ ശ്രുതിയുടെ. പെട്ടെന്ന് എല്ലാവരുടെയും ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ചെയ്തു കൂട്ടിയത് നമ്മുടെ സച്ചിക്ക് കൃത്യമായിട്ടൊരു തെളിവ് സഹിതം അങ്ങ് കയ്യിലേക്ക് കിട്ടി. അവളുടെ ഈ കള്ളക്കളി പൊളിക്കുമെന്ന് തന്നെ സച്ചിയും രേവതിയും കൂടെ പ്ലാൻ ഒരുക്കിക്കൊണ്ട് നിൽക്കുന്ന ഈ സമയത്താണ് ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് കാണുന്നത്. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതിയുടെ ടെൻഷനും കാര്യങ്ങളൊക്കെ കണ്ട് എന്തു പറ്റി ശ്രുതി എന്ന് ചോദിച്ചു. അല്ല, പെട്ടെന്നെന്താ ഒരു ഫോൺ വിളി എന്ന് ശ്രുതി ചോദിക്കുക ശ്രുതിയോട്. അല്ല, ഇതിനു മുൻപ് ശ്രുതിയുടെ ഇളയച്ചൻ വീഡിയോ കോളൊന്നും ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ കേട്ടോ ഒന്ന് ശ്രുതി ഇങ്ങനെ പറയുമ്പം അത് പിന്നെ എന്നെ കാണണമെന്ന് തോന്നി, അതുകൊണ്ട് ഇളയച്ചൻ വിളിച്ചു, അതിനിപ്പോൾ എന്താ? ആ ഒന്നുമില്ല. അല്ല, അദ്ദേഹം ഉത്തരേന്ത്യയിൽ എവിടെയോ ആണെന്നായിരുന്നല്ലോ പറഞ്ഞിരുന്നത്, അതിനിടയിൽ എപ്പോഴാ ഗൾഫിലേക്ക് പോയതെന്നൊക്കെ ചോദിക്കുമ്പം അത് പിന്നെ അല്ല, ശ്രുതിക്ക് അത് അദ്ദേഹത്തിനോട് ചോദിക്കാതിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പം അതോ അത് പിന്നെ ശ്രുതി ഈ അത് പിന്നെ അവൾ തന്ന കാശ്, അതായത് നിനക്കറിയാവല്ലോ, ആ പൈസ കൊണ്ടാണല്ലോ നമ്മൾ ഷോപ്പ് തുടങ്ങിയത്. എന്നാൽ നിന്റെ അച്ഛൻ്റെ കാശ് കൊണ്ടാണ് ഷോപ്പ് തുടങ്ങിയതെന്നാണ് ഇളയച്ചനിപ്പം പറഞ്ഞത്. നമ്മളെല്ലാവരോടും പറഞ്ഞത് ഇപ്പോൾ അദ്ദേഹവും പറഞ്ഞു. ഇതെങ്ങനെ അദ്ദേഹം അറിഞ്ഞു എന്ന് ശ്രുതി ചോദിക്കുക ശ്രുതിയോട്. അത് കേട്ടപ്പം അത് പിന്നെ ശ്രുതി അതുണ്ടല്ലോ എല്ലാവരോടും ഇങ്ങനെ പറയാൻ വേണ്ടി ഞാൻ ഇളയച്ചനോട് പറഞ്ഞിരുന്നു എന്ന് ശ്രുതി പറയാം. അതിന് ഇളയച്ചന് ശ്രുതി ഇതിനു മുന്നേ വിളിച്ചിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അതുമാത്രമല്ല, അദ്ദേഹം ഉത്തരേന്ത്യയിൽ എവിടെയാണ്, ഒരു വിവരവും ഇല്ല എന്നല്ലേ നീ എന്നോട് പറഞ്ഞിരുന്നതെന്ന് ചോദിച്ചു. ശ്രുതി പെട്ടു. പിന്നെ അപ്പോഴാ അതിനിടയിൽ നീ ഇക്കാര്യം അദ്ദേഹത്തിനോട് പറഞ്ഞതെന്നൊക്കെ ചോദിക്കുമ്പം അത് പിന്നെ ശ്രുതി എന്തിനാ ഇങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ എന്നോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നേ? അല്ല, ശ്രുതിക്ക് എന്തോ ഒരു സംശയമുള്ളത് പോലെയാണല്ലോ എന്ന് പറയുമ്പോൾ എന്നും പറഞ്ഞ് നിൽക്കുക ശ്രുതി. അതെ, ഇന്ന് ഇളയച്ചൻ വിളിച്ചപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് ഈ കാര്യമാണെന്ന കാര്യം ശ്രുതി പറയുക. അതിനുശേഷമാണ് ഞാൻ ഫോൺ നിങ്ങൾക്കെല്ലാവർക്കും തന്നതെന്ന് പറഞ്ഞു. ഓ, അങ്ങനെയാണോ എന്ന് ചോദിച്ചു ശ്രുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞു. ആ സമയത്ത് നമ്മുടെ ശ്രുതി അങ്ങ് പോയി. ഓ, അപ്പം ഞാനാണ് തെറ്റിദ്ധരിച്ചത്, ഇളയച്ചനോട് പറഞ്ഞു എന്നാലൊന്നും പറഞ്ഞിങ്ങനെ നിന്നിട്ട് വേറെ പിന്നെയും ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് അത് പിന്നെ ശ്രുതി അതെ, എന്തായാലും ശ്രുതിയുടെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങാൻ പോവുകയാണല്ലോ അല്ലേ? അപ്പോൾ നിന്റെയും എൻ്റെ അമ്മയുടെയൊക്കെ പ്രാർത്ഥന ദൈവം കേട്ടു. ശ്രുതി അച്ഛൻ എപ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങുമെന്നൊന്നും അറിയില്ല എന്ന് ശ്രുതി പറയാം. കുറച്ചുകൂടി വൈകുമെന്നാ തോന്നുന്നതെന്ന് പറയുമ്പം ഏയ് ഈ മാസം തന്നെ ഇറങ്ങാൻ സാധ്യതയുണ്ടെന്ന് ഇളയച്ചൻ പറഞ്ഞില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അത് ഇളയച്ചൻ എന്നെ സമാധാനിപ്പിക്കാൻ വേണ്ടി ഒരു പക്ഷെ അങ്ങനെ പറഞ്ഞതായിരിക്കും എന്ന് പറയുമ്പം ഏയ് അങ്ങനെയൊന്നുമല്ല, അങ്ങനെ ആകാൻ വഴിയൊന്നുമില്ല, നിന്റെ അച്ഛൻ ഈ മാസം തന്നെ ജയിലിൽ നിന്ന് ഇറങ്ങും. പിന്നെ ഇറങ്ങിയ ഉടനെ തന്നെ നീ അച്ഛനോട് കാശ് ചോദിക്കണം കേട്ടോ, നമ്മുടെ ഷോറൂമിൻ്റെ ഒരു ബ്രാഞ്ച് കൂടി നമുക്ക് തുടങ്ങണ്ടേ എന്നൊക്കെ ശ്രുതി ശ്രുതിയോട് ചോദിക്കാം. ശ്രുതിക്ക് അന്നേരം ദേഷ്യം വരുന്നു. വേണമെങ്കിൽ നമുക്ക് മലേഷ്യയിൽ ഒരു ബ്രാഞ്ച് തുടങ്ങാം. നിന്റെ അച്ഛൻ വിചാരിച്ചാലേ നമുക്ക് ഒന്നല്ല 10 ബ്രാഞ്ച് തുടങ്ങാമല്ലോ, 10 ബ്രാഞ്ച് എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പൈസയ്ക്ക് വേണ്ടി ആക്രാന്തം കൂട്ടിക്കൊണ്ടിരിക്കുന്നത് കണ്ട് ശ്രുതിക്ക് ഭയങ്കര കലി. ശ്രുതി ഇങ്ങനെ തുറിച്ച് നോക്കുമ്പം ശ്രുതി ഇങ്ങനെ ഉരുട്ടി വെച്ചിരുന്ന കൈയൊക്കെ താഴെ ഇട്ടു. അല്ല, തൽക്കാലം നമുക്കൊരു ബ്രാഞ്ചായാലും മതി അല്ല ശ്രുതി എന്ന് ചോദിച്ച് നിൽക്കുമ്പം ശ്രുതി എനിക്ക് ലേറ്റായി, ഞാൻ പാർലറിലേക്ക് പോവാണെന്ന് പറയുമ്പോൾ അല്ല ആ പോവാണെ പോയിക്കോ, വേണ്ടെങ്കിൽ വേണ്ട, എനിക്കെന്നെ അല്ല ചാർജിലിട്ടിരിക്കുന്ന ഫോൺ വേണ്ടേന്ന് ചോദിച്ചു. അങ്ങനെ ഫോണും എടുത്തുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഓ പിന്നെ വേണ്ടെങ്കിൽ വേണ്ട എനിക്കെന്നാന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുക. ഒരെണ്ണം മതി ഒരെണ്ണം മതി എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അവിടെ മീൻകുളത്തിലെ പുല്ലും പായലും ഒക്കെ പിടിച്ചിരിക്കുന്നതൊക്കെ എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കുക നമ്മുടെ രവിയേട്ടൻ. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഭയങ്കര ചിരിയൊക്കെ ചിരിച്ച ചന്ദ്ര വരുന്നത്. എന്താ ചന്ദ്ര ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് പറഞ്ഞു അച്ഛൻ. ശ്രുതിയുടെ ഇളയച്ചൻ 50 ലക്ഷം കൊടുത്തത് പോരാഞ്ഞിട്ട് ഇപ്പം ദേ 5 ലക്ഷം കൂടി അയക്കാമെന്ന് പറഞ്ഞിരിക്കാം, ഞാൻ പിന്നെ സന്തോഷിക്കല്ലേ വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം അയ്യോ ഭയങ്കര സന്തോഷം. മക്കളുടെ നന്മ ആഗ്രഹിക്കുന്ന അമ്മമാർ അങ്ങനെയല്ലേ രവിയേട്ടാ വേണ്ടതെന്ന് ചോദിച്ചു. ഉവ്വ ഉവ്വ, എൻ്റെ മോൻ്റെ ഒരു ഭാഗ്യമേ, കാശ് അയക്കട്ടെ, എനിക്കൊരു നെക്ലേസ് വാങ്ങിത്തരാൻ പറയണം എൻ്റെ മോനോട് എന്ന് ചന്ദ്രമതി പറയുമ്പോൾ നിന്റെ പുനാരമൺ സുധിയല്ലേ വാങ്ങി തന്നത് തന്നെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടൻ അന്നേരം അവിടെ നിൽക്കുക. അപ്പോഴാണ് അങ്ങോട്ടേക്ക് നമ്മുടെ ഈച്ച വരുന്നത്. അപ്പോൾ കയ്യിലൊരു കവറൊക്കെ ആയിട്ട് ഈച്ച അങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവർ രണ്ടുപേരെയും കണ്ടു. ഹലോ അങ്കിളെ എന്നും പറഞ്ഞ് വിളിച്ചപ്പം ആഹാ ഇതാരാ ഈച്ച കയറി വാടാന്നും പറഞ്ഞ് വിളിച്ചു. ഇതെന്താടാ നീ വളർന്ന് വളർന്ന് ചെറുതാവുകയാണോടാ എന്ന് അച്ഛൻ ചോദിച്ചു. എടാ സച്ചി ഇതാരാ വന്നേക്കുന്നത് നോക്കടാ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി ഇങ്ങനെ മാറി നിൽക്കുക. അപ്പൊ രവിയേട്ടൻ ചോദിച്ചു, ചന്ദ്ര നിനക്ക് ഇവനെ മനസ്സിലായില്ലെന്ന്. മനസ്സിലായി മനസ്സിലായി, പൊന്നുമോൻ്റെ കൂട്ടുകാരനല്ലേ, നീ എന്തിനാടാ ഇവിടേക്ക് വന്നേ, അവനെ കാണാനാണെങ്കിൽ ടാക്സി സ്റ്റാൻഡിൽ പോയാൽ പോരെ എന്ന് ചോദിച്ചു. എന്താ ചന്ദ്ര ഇത്, വീട്ടിൽ വരുന്ന ഒരാളോട് ഇങ്ങനെയാണോ പെരുമാറുക എന്ന് ചോദിച്ചു അന്നേരം രവിയേട്ടൻ. അന്നേരം ആൻറ്റി എന്നെ ഒരാളായിട്ട് കൂട്ടിയിട്ടില്ല, അരയാളായിട്ടേ കൂട്ടിയിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നത് അല്ലേ ആൻറ്റി എന്ന് ചോദിച്ചു നമ്മുടെ ഈച്ച. പോടാ എന്ന് ചന്ദ്രമതി പറഞ്ഞു. ഞാൻ പോവൂല എന്ന് ഈച്ച ചന്ദ്രയോട്. അവിടെയും തറതലയാണ് ചന്ദ്രമതിക്ക് മിച്ചം. അപ്പോഴേക്കും സച്ചിയും രേവതി ഇറങ്ങി വന്നു. ആ എടാ ഈച്ച നീ എന്താടാ ഓടിപ്പോന്നേന്ന് ചോദിച്ചു. അപ്പോൾ ഇവന്റെ നിന്നെ കാണാൻ നാട്ടിൽ നിന്ന് വന്നതാണെന്ന് അവർ നിന്നിങ്ങനെ പറയൂ അച്ഛനൊക്കെ. ഇവൻ എന്നെ കാണാൻ നാട്ടിൽ നിന്ന് വന്നൊന്നും അല്ല, ഇവനിവിടെ വന്നിട്ടേ കുറച്ച് ദിവസം അയച്ചാ പിന്നെ ടാക്സി സ്റ്റാൻഡിലെടുത്ത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മുറിയിലാണ് താമസിക്കുന്നതെന്ന് പറഞ്ഞു. അല്ല നീ അതെന്നോട് പറഞ്ഞില്ലല്ലോ, ഇവനോട് എന്തെങ്കിലും ജോലി ശരിയായി വന്നതാണോ എന്ന് ചോദിച്ചപ്പം ഏയ് പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ടതാണെന്ന് പറഞ്ഞു സച്ചി. കാര്യമായിട്ട് ജോലിയും കാര്യങ്ങളൊന്നും ആയിട്ടില്ലെന്നേ, ഇങ്ങനെ എല്ലാവർക്കും ഓരോരോ സഹായങ്ങളൊക്കെ ചെയ്ത് ഒപ്പിച്ചൊക്കെ അങ്ങ് പോവാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ പറ്റിയ കമ്പനി എന്തായാലും കിട്ടിയല്ലോ. ഇനി ഈച്ചയും പൂച്ചയും കൂടെ ചേർന്ന് ആറാട്ടായിരിക്കും. ഇവൻ നാല് കാലിൽ വന്ന് ഇവിടെ പ്രശ്നമെങ്ങാനും ഉണ്ടാക്കിയ നിന്റെ കഥ ഞാൻ കഴിക്കുമെന്ന് ഈച്ചയോട് ചന്ദ്രമതി പറയുമ്പോൾ എന്നും പറഞ്ഞ് നിൽക്കുക നമ്മുടെ സച്ചിയെ. ആ നേരത്തിന് രവിയേട്ടൻ ഈച്ചേ നീ അവള് പറഞ്ഞൊന്നും കാര്യമാക്കണ്ട, അപ്പൊ ഇതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാച്ചാ ഞാൻ ഇങ്ങോട്ട് വന്നത്.
എന്നാൽ പിന്നെ നിങ്ങൾ സംസാരിച്ചിരിക്കേ, ഇവർക്ക് ഭക്ഷണം കൊടുത്ത് വേണം കേട്ടോ വിടാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സച്ചിയോടും രേവതിയോടും പറയുമ്പം അത് പിന്നെ അങ്ങനെ ഉള്ളല്ലോ അച്ഛാന്ന് രേവതി പറഞ്ഞു. ഇന്ന് ഉച്ചയ്ക്ക് ഈച്ചയ്ക്ക് വേണ്ടി ഞാൻ സ്പെഷ്യൽ ഫുഡ് തന്നെ ഉണ്ടാക്കുന്നുണ്ട്, അത് കഴിപ്പിച്ചിട്ട് ഞാൻ വിടുകയുള്ളൂ എന്നൊക്കെ രേവതി ഇങ്ങനെ പറയുമ്പോൾ ശരി ശരിയെന്ന് പറഞ്ഞു അച്ഛനകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ രേവതി അകത്തേക്ക് കയറിപ്പോയി. നീ എന്തിനാണ് എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം ആ പാർലർ ഏട്ടത്തില്ലേടാ ഭയങ്കര ഫ്രോഡാടാ എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ ശ്രുതി ഇങ്ങ് ഇറങ്ങി വരുന്നത്. അവളുടെ ആ മലേഷ്യക്കാരൻ ഇളയച്ചൻ എന്നും പറഞ്ഞ് നോക്കുമ്പോൾ സച്ചി ശ്രുതിയെ കണ്ടു. ശ്രുതി അന്നേരം അവിടെ വെച്ചങ്ങ് സംസാരം നിർത്തി. അപ്പൊ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക നമ്മുടെ ശ്രുതി. അപ്പൊ ഈച്ച ഇങ്ങനെ നോക്കുക കേട്ടോ ശ്രുതിയെ. അപ്പോഴേക്കും എന്തോ ഒരു പരിഭ്രമം പോലെ ഈ ഇവളുടെ മുഖത്ത് സച്ചിക്ക് മനസ്സിലായി. എടാ നീ ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് സച്ചി ഈച്ചയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും ശ്രുതിക്ക് അവിടെ ഇങ്ങനെ ചങ്കിടിപ്പ് തുടങ്ങി. അപ്പോഴേക്കും പിടിച്ച് വലിച്ച് ഇങ്ങനെ കൊണ്ടുപോകുക. അപ്പം നീ എടാ നീ എന്നെ ഇങ്ങനെ തൂക്കിക്കൊണ്ട് പോലെ ഞാൻ പറന്നു പോകൂടാ എന്നും പറഞ്ഞ് ഈച്ച. എടാ നീ കണ്ടില്ലേ പൗരേട്ടത്തിൽ വന്ന് ചെവി വട്ടം പിടിച്ചത്? അല്ല നീ എന്താ പെട്ടെന്ന് നിർത്തിക്കളഞ്ഞതെന്ന് ചോദിച്ചു നേരെ ഈച്ച. എടാ അവരുടെ മലേഷ്യക്കാരന് ഇളയച്ചൻ്റെ കാര്യത്തിൽ ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നില്ലേ? ആ പറഞ്ഞിരുന്നു. അതിപ്പോൾ കൂടി കൂടി വരികയാണെന്ന് ഞാൻ പറയുമായിരുന്നു എന്ന് പറഞ്ഞു. എടാ നിനക്കങ്ങേരെ ഓർമ്മയില്ലേന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഒരാളെ എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷെ മുഖം അത്രയ്ക്ക് അങ്ങ് ഓർക്കുന്നില്ല. വെള്ളം അടിക്കുമ്പോൾ കണ്ടതല്ലേ, കണ്ടാലത്ര മനസ്സിലാവില്ല, എന്നാൽ ഇനി ആളെന്ന് പറഞ്ഞാൽ എനിക്കിത് മനസ്സിലാകുമെന്ന് പറഞ്ഞു. അതൊക്കെ വിട്ട് കള, അദ്ദേഹത്തെ പറ്റി പറഞ്ഞു നിന്റെ സമയം തന്നെ ഞാൻ വെറുതെ കളയുന്നു, വേറെ എന്തൊക്കെ നമുക്ക് പറയാൻ കിടക്കുന്നത്? ഈച്ച ഞാൻ സീരിയസ് ആയിട്ട് പറയാം, നീ ഉടനെ ഒരു ജോലി കണ്ടെത്തണമെന്ന് പറഞ്ഞു. അന്നേരം ഞാനിപ്പോൾ എവിടെ പോയി ജോലി അന്വേഷിച്ച് കണ്ടുപിടിക്കാനാടാന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതൊന്നും എനിക്കറിയത്തില്ല, നീ സിറ്റിയിലൊക്കെ ഒന്ന് പോയി അന്വേഷിക്കാൻ പറഞ്ഞു. നിനക്ക് ജോലി കണ്ടെത്താൻ കഴിയുമെന്ന് പറഞ്ഞപ്പോൾ എങ്ങനെ കണ്ടെത്തും ഞാനെന്ന് ചോദിച്ചു. നമ്മൾ അന്വേഷിക്കും, അത് കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വരുക കേട്ടോ. ഇവരുടെ സംസാരം എന്താണെന്ന് കേൾക്കാൻ വന്ന് ചെവി വട്ടം പിടിച്ച് ഒളിച്ച് നിൽക്കുക. അപ്പോഴേക്കും സച്ചി അത് കണ്ടു, ഇവള് വന്ന് നോക്കി നിൽക്കുന്നത്. ഇവളെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി ഇങ്ങനെ നോക്കുക, ആഹാ ഇവളെന്താ പോവാത്തേ ആ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും സച്ചി കണ്ടെന്ന് മനസ്സിലായതും ശ്രുതി ആകെ വിളറി വെളുത്ത് പോയി. ശ്രുതി എന്നിട്ട് അവിടുന്ന് അങ്ങോട്ടേക്ക് പോവാ. അപ്പം ഞാൻ നിന്നോട് പറഞ്ഞില്ലേടാ, അവൾക്ക് നല്ല ചെവിയാടാ, അവളെ ആളത്ര ശരിയല്ല എന്ന് പറഞ്ഞ സച്ചി ഇരിക്കുമ്പം സച്ചിക്ക് എന്തോ സംശയമുണ്ടല്ലോ, ഇളയച്ചനെ കണ്ടെത്തേണ്ട കാര്യം തന്നെ അവർ പറയുന്നതെന്നൊക്കെ പറഞ്ഞിരിക്കാം. ബീരാനിക്കെ കണ്ടെത്താൻ വേണ്ടി ഈച്ച ഇറക്കിയിരിക്കുക അവനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയും, കരുതിയിരിക്കാൻ പറയണം ബീരാനിക്കയോടെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അതും കഴിഞ്ഞ് ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ ആലോചനയും കാര്യങ്ങളുമായിട്ട് നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ മീരയാട്ടോ. മീരയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. മീരയുടെ അടുത്തേക്ക് നേരത്തേക്കും ദേ ചെല്ലുന്നു നമ്മുടെ ആശാത്തി. ഞാൻ നിന്നെ കാണാനിരിക്കുകയായിരുന്നു, ഇപ്പോൾ വീട്ടിൽ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ ശ്രുതി എന്ന് ചോദിക്കുമ്പോൾ സച്ചി രേവതിയും ഇളയച്ചൻ്റെ ആ കഥ പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ലെന്നാണ് തോന്നുന്നതെന്ന് ശ്രുതി പറയാം. അച്ഛമ്മയുടെ നാട്ടിൽ സച്ചിക്ക് ഈച്ച എന്ന് പറയുന്നൊരു ഫ്രണ്ടുണ്ടെന്നും പിന്നെ അവനിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്, അവൻ എൻ്റെ ഇളയച്ചനെ കണ്ടെത്താൻ വന്നതാണോ എന്നെനിക്കൊരു സംശയമുണ്ട്.
സച്ചി അവനെ ഇറക്കിയതാണോ എന്ന്. അപ്പം അങ്ങനെ സംശയിക്കാൻ എന്താ കാരണമെന്ന് ചോദിക്കുമ്പം ഈച്ച കുറച്ച് മുമ്പ് വീട്ടിൽ വന്നിരുന്നുവെന്നും രേവതിക്ക് പൂ കൊടുക്കാനെന്നുള്ള പേരിലാണ് അങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ ശരിക്കും വന്നത് അതിനൊന്നും അല്ലാന്ന് എനിക്ക് തോന്നുന്നതെന്ന് ശ്രുതി ഇങ്ങനെ ഈ മീരയോട് പറയാം. സച്ചി അവനെ മാറ്റി നിർത്തി എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു എന്നും പറഞ്ഞ് ഇളയച്ചൻ്റെ പേരൊക്കെ പറയുന്നത് കേട്ടുവെന്നും പിന്നെ എന്നെ കണ്ടപ്പോൾ വിഷയം മാറ്റി വിട്ടുവെന്നും നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയുവാണ്. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് മീരെ. സച്ചിയും രേവതിയും ശ്രുതിയുടെ ഇളയച്ചനെ അവിടെ കണ്ടു ഇവിടെ കണ്ടു എന്നൊക്കെ പറഞ്ഞാൽ വീട്ടിലുള്ളവർ ഒരിക്കലും വിശ്വസിക്കില്ല. കാരണം ഇളയച്ചൻ അവരെ ഗൾഫിൽ നിന്ന് ഫോൺ ചെയ്തല്ലോ. ഇനി എന്ത് ചെയ്യും? ഈച്ച ബീരാനിക്കയെ കണ്ടെത്തി വീട്ടിലെങ്ങാനും കൊണ്ടുവന്നാൽ കള്ളത്തരം മൊത്തം പൊളിയുമെന്ന് പറയാം. അപ്പൊ പ്രശ്നമാണല്ലോ ശ്രുതി എന്നും പറഞ്ഞ് മീര. ഈ ഈച്ച കാണാൻ ഒരു ചെറുവിരലാണെങ്കിലും ആളൊരു പെരുവിരൽ തന്നെയാണെന്ന് ശ്രുതി പറയാം. ബീരാനിക്കയോട് ഒന്ന് ശ്രദ്ധിക്കാൻ പറയണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ബീരാനിക്ക ദേ കോട്ടും സൂട്ടും ഇട്ട് അങ്ങോട്ടേക്ക് വന്നു. അതേ ബീരാനിക്ക എന്ന് പറയുമ്പം അപ്പോൾ ദേ അങ്ങനെ ദേ ബീരാനിക്ക വന്ന് സൂട്ടും കോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ഇവരുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും ഹായ് കള്ളിക്കുട്ടികളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ മീര പറഞ്ഞു, ഞങ്ങൾ അങ്ങനെയൊന്നും വിളിക്കരുത് കേട്ടോ എന്ന്. പിന്നെ ഞാൻ എങ്ങനെ വിളിക്കണം, എങ്ങനെയുണ്ടായിരുന്നു എൻ്റെ വീഡിയോ കോൾ എന്ന് ചോദിച്ചു. നിങ്ങൾ പറഞ്ഞു തന്നതുപോലെ ഒരു വാക്ക് പോലും തെറ്റിക്കാതെ ഞാൻ പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അച്ഛൻ ഒരു മാസത്തിനുള്ളിൽ ജയിലിൽ നിന്ന് ഇറങ്ങുമെന്ന് നിങ്ങളെന്തിനാ പറഞ്ഞതെന്ന് ശ്രുതി അന്നേരം ചോദിക്കുക. അങ്ങനെ പറയാൻ ഞാൻ എങ്ങാനും പറഞ്ഞായിരുന്നോ എന്ന് ചോദിച്ചു. അല്ല അത് പിന്നെ ഞാനൊരു ആർട്ടിസ്റ്റല്ലേ, കൈ നീട്ടി പറഞ്ഞതാ, അല്ല കുഴപ്പമായോ എന്ന് ചോദിച്ചു ബീരാനിക്ക. ഇനി ഒരു മാസം കഴിഞ്ഞാൽ അമ്മായിയമ്മ എന്നോട് ചോദിക്കും, അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങിയില്ലേ, അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങിയില്ലേ എന്ന്. അപ്പോൾ ബീരാനിക്ക അയ്യോ, അപ്പോൾ ഞാൻ വേറൊരു വീഡിയോ കോൾ ചെയ്ത് മാറ്റി പറഞ്ഞാലോ എന്ന് ചോദിച്ചു ബീരാനിക്ക. പക്ഷെ എന്തപ്പോൾ പറയാം, ഗൾഫിലെത്തിയതുപോലെ തോന്നി എനിക്കെന്ന് പറഞ്ഞപ്പോൾ ബാക്ക്ഗ്രൗണ്ട് നല്ല പെർഫെക്റ്റ് ഒക്കെ ആയിരുന്നു. അല്ല എവിടുന്നാ നീ ഇത് ചെയ്തതെന്ന് പറഞ്ഞില്ലല്ലോ എന്ന് മീരയോട് ചോദിക്കുമ്പോൾ സിറ്റിയിൽ ഉള്ള എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ സ്റ്റുഡിയോയിലാണ് ചെയ്തതെന്ന് പറഞ്ഞു. അല്ല അവർക്ക് കള്ളത്തരം മനസ്സിലായി കാണില്ല എന്ന് ചോദിച്ചു. അവരാരോടും ഒന്നും പറയാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു മീര അന്നേരം. അതെ, എൻ്റെ പിന്നിൽ നീല കളർ തുണി കെട്ടിയിരുന്നു. പിന്നെ ഞാൻ വീഡിയോയിൽ കാണുമ്പോഴേ എൻ്റെ പിന്നിൽ ഗൾഫാ ഗൾഫ്, ഉയ്യോ എന്തൊരു അത്ഭുതമൊക്കെയല്ലേ നടക്കുന്നത് ഹോ എന്ന് പറഞ്ഞു ബീരാനൊക്കെ നിൽക്കുമ്പോൾ അങ്കിള് വിളിച്ചപ്പോൾ ഇവള് വിളിച്ചപ്പോൾ എതിർപ്പൊന്നും പറയാതെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ മനസ്സ് കാണിച്ചല്ലോ, നന്ദിയുണ്ട് ബീരാനിക്ക എന്ന് പറയുമ്പം നന്ദിയൊന്നും പറയണ്ടെന്നേ, മീര പറഞ്ഞാ എന്ത് സഹായവും ഞാൻ ചെയ്യുമെന്ന് ബീരാനിക്ക പറയുക. അപ്പം മീര ചിരിച്ചുകൊണ്ട് നിൽക്കുക. എന്തായാലും നിന്റെ വീട്ടുകാരെ വിശ്വസിപ്പിക്കാൻ കഴിഞ്ഞല്ലോ. അല്ല സച്ചി പൂർണ്ണമായിട്ടും വിശ്വസിച്ചിട്ടില്ലെന്ന് തോന്നുന്നതെന്ന് പറയുമ്പോൾ ഇല്ലേ ഇല്ലേ എന്ന് പറഞ്ഞ് നിൽക്കുക കേട്ടോ. അല്ല ബീരാനിക്കൊക്കെ ഈച്ച ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം ഈച്ചയൊക്കെ ആരെങ്കിലും ഓർത്തിരിക്കും, എൻ്റെ ഇറച്ചിക്കടയിൽ ദിവസം എത്ര ഈച്ചകൾ വരുന്നു പോകുന്നു. അപ്പോൾ അത് ഈ ഈച്ചയുടെ കാര്യമല്ലേ ഞാൻ പറഞ്ഞത്, സച്ചിയുടെ ഫ്രണ്ട് ഈച്ചയില്ലേ, ശോ അന്ന് അച്ചമ്മയുടെ വീട്ടിൽ വന്നപ്പോൾ നിങ്ങൾ ഒരുമിച്ചിരുന്ന് വെള്ളം അടിച്ചിരുന്നില്ലേ? അപ്പൊ ബീരാനിക്ക് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കാം, അങ്ങനെ ഒരാള്, ആ ഉവ്വ ഉവ്വ ആ ഈച്ച എനിക്ക് ഓർമ്മയുണ്ട്. അല്ല അതേ അവൻ ചെറുതാണെങ്കിലും ആളൊരു ജഗജിലി കേട്ടോ. അപ്പം ആ ജഗജിലി ഇപ്പം നാട്ടിലുണ്ടെന്നും എൻ്റെ ഇളയച്ചനെ കണ്ടെത്തി വീട്ടിലെത്തിക്കാനേ സച്ചി ഇറക്കിയത് അവനെന്ന് പറഞ്ഞു. അപ്പോൾ അതല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അവനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞാൽ ശരിയാ ശരിയാ ശരിയാ, അവൻ എന്നെ പിടിക്കാൻ ഇറങ്ങിയിട്ടുണ്ടല്ലേ, അപ്പം ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾ പുറത്തിറങ്ങുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കണം, ഒരിക്കലും ഈച്ചയ്ക്ക് പിടി കൊടുക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു. പിടി കൊടുത്താൽ എന്താ സംഭവിക്കാമെന്ന് അറിയാമല്ലോ. അയ്യോ അതൊക്കെ എനിക്ക് അറിയാം ശ്രുതി, പക്ഷെ ഞാൻ പിടി കൊടുക്കത്തൊന്നുമില്ല, അത് ഞാൻ ശ്രദ്ധിച്ചോളാം, ധൈര്യമായിട്ടിരുന്നോളാൻ പറഞ്ഞു. പറ്റുമെങ്കിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതിരിക്കാൻ മീര പറയുമ്പം നീ എനിക്ക് ചെലവിന് വരുവോടി എന്ന് മീരയോട് നേരം ബീരാനിക്ക ചോദിച്ചു. ആ സമയത്ത് എന്നും പറഞ്ഞ് ഇവർ നോക്കുക, ആ ഞാൻ ശ്രദ്ധിച്ചോളാം, പിന്നെ ഞാൻ കാരണം ശ്രുതിക്ക് ഒരു പ്രശ്നം ഉണ്ടാവത്തില്ല, അത് പോരെന്ന് ചോദിച്ചു. മതിയെന്ന് പറഞ്ഞു. അല്ല ശ്രുതി, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളെന്തോ വലിയ കള്ളത്തരം കാണിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ അല്ലേ? അപ്പം മീരയും ശ്രുതിയും കൂടെ അങ്ങോട്ട് നോക്കുക, അത് മറച്ചു വെക്കാനാണ് ഈ കളികൾ മുഴുവനും നിങ്ങൾ കളിക്കുന്നതെന്നൊക്കെ എനിക്കറിയാം. അതെ, വെള്ളവും തീറ്റയും കൊടുത്ത് എത്ര ഓമനിച്ച് വളർത്തിയാലും ആട് ഒരു നാൾ ബിരിയാണി ആകും എന്ന് ഓർത്തോളാൻ പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെയാണ് കള്ളവും കേട്ടോ, ഒരു നാളത് പൊളിക്കും, പിടിക്കപ്പെടുമെന്ന് പറഞ്ഞു. ഞാൻ പറയാനുള്ള പറഞ്ഞതേ ഉള്ളൂ, അല്ല എന്തോ പറയണമെന്ന് തോന്നി പറഞ്ഞെന്നേ ഉള്ളൂ, അത്ര അതിനെ കണ്ടാൽ മതി കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ബീരാനിക്ക് അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പം അദ്ദേഹം പേടിപ്പിച്ചിട്ടാണല്ലോ പോയതെന്ന് ശ്രുതിയോട് മീര ചോദിക്കുക. സത്യം എന്തെങ്കിലും വീട്ടിലറിയും, അതിനു മുന്നേ എന്തെങ്കിലും ചെയ്യണം ശ്രുതി എന്ന് മീര പറയുക. അപ്പം എന്ത് സംഭവിച്ചാലും എന്നെ ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിൽ ശ്രുതിയെ ഞാൻ എൻ്റെ കൺട്രോളിലാക്കുമെന്ന് ശ്രുതി പറയുക. എനിക്കും ശ്രുതിക്കും ഒരു കുഞ്ഞു പിറന്നാൽ ശ്രുതി എന്നെ വിട്ടു പോകില്ല എന്ന കാര്യം ശ്രുതി ഇങ്ങനെ പറയുക. ശ്രുതി കൂടെ ഉണ്ടെങ്കിൽ എന്ത് പ്രോബ്ലം വന്നാലും എനിക്കത് ഫേസ് ചെയ്യാൻ പറ്റുമെന്ന കാര്യം പറയുക. രണ്ടാമതൊരു കുഞ്ഞിനായി ഞാൻ മാനസികമായി തയ്യാറെടുത്ത് കഴിഞ്ഞു മീരെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ പറയുക കേട്ടോ. അതും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ഭയങ്കര പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന ശ്രുതിയാണ്. ശ്രുതി ഇങ്ങനെ കിടന്ന് സ്വപ്നം കാണും. ഉഫ്, ആലോചിക്കുമ്പോൾ തന്നെ എന്തൊരു സന്തോഷം. എല്ലാ സിറ്റിയിലും നമ്മുടെ ഓരോ ഷോപ്പ് ഒരേ രീതിയിൽ ചന്ദ്രമതി ഹോം അപ്ലയൻസസ്, ഓഫ്, എല്ലാത്തിൻ്റെയും പ്രൊപ്പറേറ്റർ ഈ ഞാനെന്നൊക്കെ പറഞ്ഞ് സ്വപ്നം കണ്ട് ഹഹഹാന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് കിടക്കുക. അപ്പോഴേക്കും ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. എന്താ ശ്രുതി കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, അല്ല ഞാൻ നമ്മുടെ പുതിയ ബ്രാഞ്ചിൻ്റെ ഉദ്ഘാടനത്തെ പറ്റി ആലോചിക്കായിരുന്നു എന്ന് പറഞ്ഞു. ഏതായാലും നിന്റെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങാൻ പോവല്ലേ എന്നൊക്കെ ശ്രുതി പറയുമ്പം ശ്രുതിയുടെ മനസ്സിൽ ഇത് മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചു ശ്രുതി. അന്നേരം ആ അതെ ഇത് മാത്രമേ ഉള്ളൂ എൻ്റെ മനസ്സിൽ, ഇപ്പം ഇത് മാത്രമേ ഉള്ളൂ എന്ന് ശ്രുതി പറയുമ്പം ശ്രുതി വന്ന് അടുത്തിരിക്കാം. ദേ എന്നെ പരിഹസിച്ചവർക്ക് ഞാൻ ആരാണെന്ന് കാണിച്ചു കൊടുക്കണം, എനിക്ക് കാണിച്ചു കൊടുക്കണമെന്ന് പറയുമ്പം അതിനിപ്പോഴുള്ള ബിസിനസ് നന്നായി നടത്തുകയാണ് വേണ്ടത്, അതിൻ്റെ പ്രോഫിറ്റ് കൊണ്ട് വേണം വേറൊരു ബ്രാഞ്ച് തുടങ്ങാനായിട്ട്, മനസ്സിലായോ? അല്ലാതെ എൻ്റെ അച്ഛൻ്റെ അതൊക്കെ റിസ്ക്കാണ് ശ്രുതി, പോരാത്തതിന് അതിനൊക്കെ ഒരുപാട് ടൈമും എടുക്കുമെന്നൊക്കെ പറഞ്ഞ ശ്രുതി.
എനിക്ക് പെട്ടെന്ന് ആളായി കാണിക്കണം, അതിന് നിന്റെ അച്ഛൻ്റെ സഹായമൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഇങ്ങനെ ഇരിക്കുക. ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ വന്നിരിക്കുക അടുത്ത്. അപ്പം നിന്റെ അച്ഛൻ എന്തായാലും ജയിലിൽ നിന്ന് ഇറങ്ങട്ടെ, നിനക്ക് കാശ് ചോദിക്കാൻ മടിയുണ്ട്, നീ ചോദിക്കണ്ട, ഞാൻ നേരിട്ട് തന്നെ ചോദിച്ചോളാം. അദ്ദേഹം ഇവിടെ വന്നില്ലെങ്കിൽ ദേ ഞാൻ മലേഷ്യയിൽ ചെന്ന് ചോദിക്കും, നീ നോക്കിക്കോളാൻ പറഞ്ഞു. ആഹാ ആഹാ എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇങ്ങനെ കിടക്കുമ്പോഴത്തേക്കും കിണുങ്ങി കിണുങ്ങി നമ്മുടെ ശ്രുതി അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങനെ ദേ നമ്മുടെ ശ്രുതി കിണുങ്ങി കിണുങ്ങി ശ്രുതിയോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതെ, നമ്മൾ ഇങ്ങനെ അങ്ങ് പോയാൽ മതിയോ എന്ന് ചോദിച്ചു. അല്ല, ആദ്യം ശ്രുതിക്ക് വലിയ താല്പര്യവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതി ഇങ്ങനെ നോക്കുക, എന്ത് അല്ല എന്നാ ഇപ്പോൾ ശ്രുതിക്ക് ആഗ്രഹം തോന്നി. അപ്പം ഞാൻ പറഞ്ഞു ശ്രുതിയോട് ബിസിനസ്സിൽ ശ്രദ്ധിക്ക്, കുഞ്ഞിനെ കുറിച്ചൊക്കെ പിന്നീട് ആലോചിക്കാമെന്ന്. അപ്പോഴേക്കും ശ്രുതിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഇരുന്ന് കൊഞ്ചുവാ. അപ്പോൾ അതൊരു തെറ്റായ തീരുമാനമായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുന്നു ശ്രുതി. അത് ഒരു കുഞ്ഞുണ്ടായ നമ്മുടെ ലൈഫ് തന്നെ മാറുമെന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയുക കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കൊരു കുഞ്ഞ് വേണമെന്ന് പറയുമ്പോഴത്തേക്കും ശ്രുതി ആണെങ്കിൽ അവിടെ കിടന്നങ്ങ് ഉറങ്ങി. ശ്രുതിക്കാണെങ്കിൽ അത് മൈൻഡേ ഇല്ല. അച്ചമ്മ പറഞ്ഞത് ശ്രുതി മറന്നു പോയിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ എന്നൊക്കെ ചോദിച്ചു. ശ്രുതി നല്ല ഉറക്കത്തിലാ. നമുക്ക് ആദ്യം കുഞ്ഞു പിറന്നാൽ അച്ചമ്മയുടെ സ്വത്തൊക്കെ നമുക്ക് എഴുതി തരുമെന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയുക. പിന്നെ അതുകൊണ്ട് നമുക്കൊരു കുഞ്ഞ് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും പോത്ത് പോലെ കിടന്നുറങ്ങുന്ന ശ്രുതിയെയാണ് ശ്രുതി കണ്ടത്. ചീറ്റിപ്പോയെന്ന് മനസ്സിലായി. അല്ല ശ്രുതി ഉറങ്ങിപ്പോയെന്ന് ചോദിച്ചു. ശ്രുതി അപ്പൊ ആദ്യം നമുക്ക് പുതിയ ബ്രാഞ്ച് എന്നിട്ട് മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ കിടന്ന് പറയാ. അതും ചീറ്റിപ്പോയി ശേ എന്നും പറഞ്ഞുകൊണ്ട് വാതിലും അടച്ച് ശ്രുതി വന്നിങ്ങനെ അങ്ങ് കിടന്നു. ഈ സമയത്ത് ശ്രുതിക്ക് ദേഷ്യം വരുക. ശ്രുതി എന്നിട്ട് ശ്രുതിയോട് ചുമ്മാ ഒച്ച വയ്ക്കുക. ഇതെല്ലാം കഴിഞ്ഞ് രാവിലെ ആയി ചന്ദ്രമതി ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ രേവതി ദേ ഇറങ്ങി വരുന്നു. രേവതി ഇറങ്ങി വരുന്നത് കണ്ടപ്പം നിക്കടി അവിടെ, ഇപ്പൊ സമയം എത്രയായെന്ന് ചോദിച്ചു. അപ്പൊ രേവതി ഇങ്ങനെ നോക്കി, ക്ലോക്കിൽ നോക്കി അറിയത്തില്ല അമ്മേ, അതും ഞാൻ തന്നെ നോക്കി തന്നെ പറഞ്ഞു തരണോ എന്ന് ചോദിച്ചു. സമയം 7 മണി കഴിഞ്ഞു എന്ന് പറഞ്ഞപ്പം അമ്മയ്ക്കറിയാമെങ്കിൽ പിന്നെ എന്തിനാ അമ്മ എന്നോട് ചോദിച്ചതെന്ന് രേവതി ചോദിക്കുക. അപ്പോൾ അതേ രാവിലെ തന്നെ നീ എൻ്റെ വായിലിരിക്കുന്നത് കേൾപ്പിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെടുന്നു. ഉറങ്ങി എഴുന്നേക്കേണ്ട സമയമാണോ ഇതെന്ന് ചോദിക്കുമ്പം ഉറങ്ങിപ്പോയമ്മേ, എനിക്കെന്തോ തീരെ വയ്യ എന്ന് രേവതി പറയുമ്പം ഇങ്ങനെ നീ പറയുന്നൊക്കെ എനിക്കറിയാമായിരുന്നു, വീട്ടിലെ ജോലി ചെയ്യാൻ നിനക്ക് മടിയാ, അതുകൊണ്ടല്ലേ നീ വൈകി എഴുന്നേക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ സച്ചി ഇറങ്ങി വന്നു. എന്താ പ്രശ്നം എന്നും ചോദിച്ചു. അപ്പൊ സച്ചിയെ കണ്ടപ്പോഴത്തേക്കും ചന്ദ്രയുടെ വായ അടഞ്ഞിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുന്ന എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടോ. നന്ദി.